കൊല്ലാനുള്ള അവകാശം ആർക്കാണ്?
ആർക്കാണ്?
അദ്ദേഹത്തിനാണ് തിന്നാനുള്ള അവകാശം. കൊല്ലുന്ന ആളിനാണ് തിന്നാനുള്ള അവകാശം. അവിടെ അപേക്ഷ സ്വീ കൊടുത്തിട്ട് വേണം മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ. കൊന്ന ആള് എവിടെ എത്തിക്കണമെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുക. നമ്മൾ ഇതൊക്കെ ഹൈ നമ്മുടെ ഹിന്ദു വിശ്വാസ പ്രകാരമാണ് ഇതെല്ലാം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും
അല്ല, അവർക്ക് അവർക്ക് അവരുടേതായ രീതികളാണ്, അവരുടെ രീതികൾ.
ഇപ്പം ഇതൊന്നും പാലിച്ചില്ലെങ്കിലും ഈ
പാലിക്കാതെ ജീവിക്കുന്നവർക്ക് ജീവിക്കാം. നമ്മൾ നമുക്കൊരു കൃത്യമായൊരു സിസ്റ്റമുണ്ട് ഹൈന്ദവത്തിൽ. അത് നൂറ്റാണ്ടുകളായി പലരും തകർക്കാൻ നോക്കിയിട്ടുണ്ട്. വിദേശികൾ തകർക്കാൻ നോക്കി, മറ്റ് മറ്റ് മതസ്ഥർ തകർക്കാൻ നോക്കി ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് എന്നിട്ട് ഇതുവരെ ഇതൊന്നും തകർന്നു പോയിട്ടില്ല. നമുക്കിപ്പം സ്വർഗം നരകം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, ഹൈന്ദവത്തിൽ പറയപ്പെടുന്നുണ്ട്. പക്ഷേ sivan കാലനെ പോലും കൊന്നയാളാണ് sivan, കാലാതി കാലനാണ്.
അവിടെ എങ്ങനെ ചെന്നിട്ട് ഇവരെങ്ങനെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്?
കാരണം നമ്മൾ ദുരിതം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രശ്നം ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ദുരിതം. അവിടെ അവിടെ ചെന്ന് പൂജ ചെയ്യുന്നവർക്ക്, അവിടെ ആശ്രയിക്കുന്ന കുടുംബക്കാർ,
ഈ ആത്മാക്കളെന്നും ത്രിമൂർത്തികളാരും അല്ലെങ്കിൽ വിഷ്ണുവോ ശിവനോ ഇവരാരും നിയന്ത്രിക്കുന്നില്ലേ?
ഇത് ഞാൻ
മനോജേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ നമ്മുടെ ബലിസങ്കല്പം നമ്മൾ സാധാരണ കർക്കിടവാവിനാണ് ബലിയിടുന്നു, അത് ഒരു ആഘോഷമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, നമ്മൾ പൂർവികരെ സ്മരിക്കുന്നുമെല്ലാം ചെയ്യുന്നു. പക്ഷേ ഈ വർഷത്തിൽ കുടുംബത്തിലൊക്കെ മരണം സംഭവിക്കുമ്പോൾ നമ്മൾ പോയി ബലി ഇടാറുണ്ട്. തിരുവല്ലം ക്ഷേത്രം, ഇവിടെ പരശുരാമ ക്ഷേത്രങ്ങളിൽ, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി അത് മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമുള്ള ആർക്കാണ് ശരിക്കും ബലിയുടെ അവകാശം? മഹാവിഷ്ണുവിനാണോ ശിവനാണോ അതോ ബ്രഹ്മാവിനാണോ? ആർക്കാണ്?
കൊല്ലാനുള്ള അവകാശം ആർക്കാണ്? അദ്ദേഹത്തിനാണ് തിന്നാനുള്ള അവകാശം.
ശിവനാണോ?
അതാണ് ഇതിവിടെ നമ്മൾ ഞാൻ നമ്മളെല്ലാവരും ഹൈന്ദവർ പകുതി ചെയ്യുന്നു എന്നുള്ളത്. ബലി തുടങ്ങുന്നത് ശിവനിൽ നിന്നാണ്. നാളെ നമ്മൾ ബലിയിടാൻ പോവുകയാണെങ്കിൽ ഇന്ന് ഇന്ന് നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ധാര, പിൻവിളക്ക്, കൂവളമാല, വെള്ള നിവേദ്യം കൊടുത്ത് നാളെ ഞാൻ ബലിയിടാൻ പോവുകയാണ്. എൻ്റെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ നമ്മൾ പോയി ശിവക്ഷേത്രത്തിൽ ചെന്ന് ഇതെല്ലാം ചെയ്തിട്ട് നാളെ ഞാൻ ബലിയിടാൻ പോവുകയാണ്, എൻ്റെ പിതൃക്കളും ഭഗവാനും ഈ ബലി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കേണ്ടത് ശിവങ്കല്ലാണ്.
എന്ന് ശിവൻകോവിൽ പറഞ്ഞിട്ട് ആ
എന്നിട്ട് വേണം രണ്ടാമത്തെ ദിവസം വിഷ്ണുവിങ്കൽ പിന്നെ പോയി ബലിയിടാൻ.
ബലിയിടാ.
ബലി ഇട്ട് കഴിഞ്ഞതിന് ശേഷവും എന്ത് ചെയ്യണം? പിന്നെ പരദേവതാ സ്ഥാനത്ത്, ഒരു ദേവീ സ്ഥാനത്ത് പോയിട്ട് ഒരു പാ പിന്നെ കടുംപായസം കൊടുക്കണം. വിഷ്ണുവിന് പാൽപ്പായസം കൊടുക്കണം, ദേവിക്ക് കടുംപായസം കൊടുക്കണം. കൃത്യമായി പരദേവതയുള്ളവർ പരദേവതാ സ്ഥാനത്ത് പോയി പൂജ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ബലി വിജയിക്കൂ.
അതായത് നമ്മുടെ പിതൃക്കൾ
പിതൃക്കളിലേക്ക് നമ്മുടെ ഇടുന്ന ബലി എത്തണമെങ്കിൽ ഇത്രയും സംവിധാനം ചെയ്താൽ മാത്രമേ വിജയിക്കൂ.
എത്തണമെങ്കിൽ
ആർക്ക് വേണോ ഇത് ചെയ്തതിന് ശേഷം ഒരു ഒരു പന്ത്രണ്ട് ബലി ഇട്ട് പരീക്ഷിച്ച് നോക്കാം.
പന്ത്രണ്ടെണ്ണം ഇടണം.
ആ ഒരു ഒരു വർഷം നമ്മളിപ്പോൾ ഒരു ഗതിയില്ല, ആ നമ്മളിപ്പോൾ ഒരു ആ നമ്മളൊരു ഹിന്ദു ഒരു ഗതിയുമില്ല, തകർന്ന് നിൽക്കുകയാണ്, അവൻ മുന്നോട്ട് പോകാൻ മാർഗമില്ല.
അതായത് എല്ലാ മാസത്തിലും ഒരു ബലിയിടണം.
ആർക്ക് വേണോ പരീക്ഷിച്ച് നോക്കാം, അത് ചെയ്തോളൂ.
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ശിവങ്കൽ പോയി ധാര, പിൻവിളക്ക്, കൂവളമാല, വെള്ള നിവേദ്യം ഇവ കൊടുക്കുക. ഇവ കൊടുത്തിട്ട് തലേ ദിവസം കൊടുത്തതിന് ശേഷം പിറ്റേന്ന് പോയി ശിവ വിഷ്ണുങ്കൽ ബലി ബലിയിട്ട് അവിടെ ഒരു പാൽപ്പായസം കൊടുത്ത് ദേവി ദേവിക്കൊരു കടുംപായസം കൊടുത്ത് അതിന് ശേഷം കുടുംബ പരദേവത എവിടെയുണ്ട് ആ പരദേവതാ സ്ഥാനത്ത് പോയി പൂജ നടത്തണം. ഏത് രീതിക്കാണ് പൂജ ചെയ്യുന്നത്? പല രീതിക്കാണ് പല കുടുംബങ്ങളുടെ കുടുംബ പരദേവതയുടെ പൂജ. ആ രീതിക്കൊരു പൂജ ചെയ്തിട്ട് ഒരു പന്ത്രണ്ട് മാസം ഒന്ന് ചെയ്തു നോക്കൂ. ഏത് ഗതിയില്ലാത്തവനും ഗതി പിടിക്കും.
അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇതിപ്പോൾ തന്നെ ചിലവ് ധാരാളമുള്ള ചടങ്ങുകളാണല്ലോ.
ആ ആ ചടങ്ങ്
ഇപ്പം നമ്മൾ ഈ കൂവളമാലയൊക്കെ കൊടുക്കണതിന് അവിടെയും ഒരു നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ.
ആ നൂ നൂറ്റമ്പതോ നൂറ്റമ്പത് നൂറ്റമ്പത്
അടുത്ത ദിവസം ബലിയിടാൻ പോകുമ്പോഴും അതിനും കാശാവും.
പൈസ പൈസ പൈസ
ഈ അത് കഴിഞ്ഞ് ഇപ്പോൾ കടുംപായസമൊക്കെ കൊടുക്കണ അതിനും പൈസയാവുമല്ലോ.
പൈസ പൈസ പൈസ
അതും കഴിഞ്ഞ് നമ്മൾ പരദേവതയ്ക്ക് പോകുന്നു, അവിടെ പൂജ ഇടുന്നു.
പോകുന്നു.
ഏത് രീതി പൂജ എന്നാണ് അപ്പോഴും നട തുറക്കുന്നത് പോലുള്ള.
അല്ലല്ല, ചെറിയ രീതിക്കുള്ള അവിടെ നമ്മുടെ നമ്മുടെ ഈ പരദേവതാ സ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ പൂർവികരാണല്ലോ. അവിടെ ചെന്ന് ചെറിയ പൂജ, ഇതൊന്നും വലിയ കാര്യം ചെയ്യണമെന്നല്ല പറയണം. ഒരു പാൽപ്പായസമോ അല്ലെങ്കിൽ ഒരു കടും പായസമോ അവിടെ എന്താണോ. ഇപ്പം നമ്മൾ പരദേവതാ സ്ഥാനങ്ങളിലെല്ലാം പല രീതിക്കാണ്. ചിലപ്പം പടുക്കകളായിരിക്കും, നമ്മുടെ ഈ ഭാഗത്തൊക്കെ പടുക്കകളായിരിക്കും, ചിലപ്പം ചിലർ പായസം ഇടും, ചിലർ പിന്നെ വറപൊടിയായിരിക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി.
അതാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ ശിവനാണ്
sivan തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ, sivan തന്നെയാണ്. കാരണം നമ്മുടെ ഈ ഞ നമ്മോട് സഹകരിച്ചിരുന്ന പല സുഹൃത്തുക്കളും അപ്പോൾ ഗയയിൽ പോയി വരെ ബലിയിട്ടിട്ട് രക്ഷപിടിക്കാത്തവരുണ്ടായിരുന്നു.
ഗയിൽ പോയി.
പോയി ബലിയിട്ടു രക്ഷപിടിക്കും എന്ന് പറഞ്ഞു ദുരിതം. ഈ രീതിയിൽ പന്ത്രണ്ടെണ്ണം ഇട്ടപ്പം ഇതും മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഗുരുക്കന്മാരുമായിട്ട് അവർ ചെയ്തതിന് ശേഷം വളരെ രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ശിവനാണ് ബലിയിടാറ്.
ശിവനാണ്, sivan തന്നെ. കൽ കൊല്ലുന്ന ആളിനാണ് തിന്നാനുള്ള അവകാശം. അവിടെ അപേക്ഷ സ്വീ കൊടുത്തിട്ട് വേണം മറ്റൊരു സ്ഥലത്തേക്ക് എത്തും.
സാധാരണ നമ്മൾ ഈ ഒരു ചരിത്രമുണ്ടല്ലോ, പരശുരാമൻ പരശുരാമൻ പിന്നെ കാർത്തിക വീരാർജുനൻ എന്ന് പറഞ്ഞ രാജാവിനെയും ആ അതായത് ഈ നാട്ടിലെ എല്ലാ രാജാക്കന്മാരെയും കൊന്നു.
ഞാൻ പരശുരാം തമ്മിലുള്ള പിന്നെ എല്ലാ രാജാക്കന്മാരെ രാജാക്കന്മാരെ കൊന്നു, മാതാവിനെ കൊന്നു. അതിൻ്റെ പാപ പരിഹാര പരിഹാരാർത്ഥം ചെയ്തു എന്നുള്ളത് എന്ന് പറയും.
അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിനൊരു വരം കിട്ടി.
നമ്മൾ ആ വരം കിട്ടിയെന്നുള്ളത് നമ്മൾ
അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ ബലിയിടണം, അല്ലെങ്കിൽ അദ്ദേഹമാണ് അത് സ്വീകരിക്കുന്നതെന്നാണ്.
വിഷ്ണുങ്കലാണ് സ്വീകരിക്കുന്നത്. സ്ഥിതിയുടെ ആൾ അദ്ദേഹമാണ്. അങ്ങനെ പക്ഷേ ഈ കൊന്നതെല്ലാം ശിവനാണ്. കൊല്ലാനുള്ള അവകാശം കംപ്ലീറ്റ് ശിവനാണ്. കൊല്ലുന്ന ആളിനെ അറിയാവൂ ഇത് എവിടെ കൊണ്ടുപോയിരിക്കുന്നു. കൊന്ന ആള് എവിടെ എത്തിക്കണമെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കും. നമ്മൾ ഇതൊക്കെ ഹൈ നമ്മുടെ ഹിന്ദു വിശ്വാസ പ്രകാരമാണ് ഇതെല്ലാം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും
അല്ല, അവർക്ക് അവർക്ക് അവരുടേതായ രീതികളാണ്, അവരുടെ രീതികൾ.
ഇപ്പം ഇതൊന്നും പാലിച്ചില്ലെങ്കിലും ഈ
പാലിക്കാതെ ജീവിക്കുന്നവർക്ക് ജീവിക്കാം. പിന്നെ ഇത് ഈശ്വരൻ ഇല്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ച് എത്രയോ പേരുണ്ട്, അവർക്ക് ജീവിക്കുന്നുണ്ട്, അവർ സുഖമായി ജീവിക്കാം. ഇതൊക്കെ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പറയുന്നത്. അവിശ്വാസികൾ ഇതൊന്നും ചെയ്യേണ്ട, അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ.
നമ്മൾ നമുക്കൊരു കൃത്യമായൊരു സിസ്റ്റമുണ്ട് ഹൈന്ദവത്തിൽ.
ഉം. ഉം.
അത് നൂറ്റാണ്ടുകളായി പലരും തകർക്കാൻ നോക്കിയിട്ടുണ്ട്. വിദേശികൾ തകർക്കാൻ നോക്കി, മറ്റ് മറ്റ് മതസ്ഥർ തകർക്കാൻ നോക്കി ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് എന്നിട്ട് ഇതുവരെ ഇതൊന്നും തകർന്നു പോയിട്ടില്ല. എത്രയോ നൂറ്റാണ്ടുകളായി ഈ അമ്പലങ്ങളെല്ലാം എന്നേ അടഞ്ഞു പോവേണ്ടത്.
ഉം.
ഇപ്പോഴും ഇത് നിലനിൽക്കുന്നില്ലേ?
ഉം.
പുതുതലമുറ സന്യാസിമാരാവുന്നില്ലേ?
ആ.
പുതുതലമുറയുള്ളവർ മന്ത്രങ്ങൾ പഠിക്കുന്നില്ലേ?
ഉം.
പുതുതലമുറയിലുള്ളവർ ഇതുകൊണ്ട് പിന്നെ മുന്നോട്ട് ഇത് ഒന്നുമില്ലാതെ ഈശ്വര വിശ്വാസം മാത്രമായി പോകുന്ന പുതുതലമുറ ചെറുപ്പക്കാരില്ലേ?
ഉം.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ എന്ന് നശിച്ചു പോവേണ്ടത്. ഇതൊന്നും നശിക്കില്ല. ഇതൊക്കെ ഇവിടെ ഹൈന്ദവ രീതിയിലുള്ള ഈ സമ്പ്രദായങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കും.
ഉം.
അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിങ്ങനെ വന്ന് പറയുകയും ഞാനിവിടെ പറയുകയും ഒന്നും ചെയ്യില്ല.
ഉം. ഈ ഇവർ ഈ ഈ ശരിക്കും ശിവനാണ് സംഹാരത്തിൻ്റെ ആള്.
പുതിയ ലോകത്ത്
ഈ ഒരാൾ മരണപ്പെട്ടാൽ ഏത് ലോകത്തേക്കാണ് പോകുന്നത്? അതോ ഇവിടെ തന്നെ നിൽക്കുമോ?
ശിവ ഈ അത് അത് ഓരോരുത്തൻ്റെ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചിരിക്കും.
ഉം.
നമുക്കിപ്പം സ്വർഗം നരകം എന്നൊക്കെ പറയപ്പെടുന്നത് ഹൈന്ദവത്തിൽ പറയപ്പെടുന്നത്.
ഉം. ഉം.
പക്ഷേ sivan കാലനെ പോലും കൊന്നയാളാണ് sivan, കാലാതി കാലനാണ്.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിൽ തന്നെയാണ് ഇതാദ്യം എത്തിപ്പെടുന്നത്.
ഉം.
നമ്മളൊക്കെ പറയുന്നത് നമ്മുടെ നമ്മുടെ രീതിക്ക് നമ്മുടെ രീതിക്ക് ഇത് പല പല സ്റ്റേജുകൾ നമ്മൾ പറയുന്നു.
അതെ, ഞാൻ അത് അതാണ് ചോദിച്ചത്.
നമ്മൾ പല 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 സ്റ്റേജുകളിലൂടെ ഇത് കടന്നു അതിവിടെ തന്നെ കറങ്ങുമെന്നുള്ളതാണ്.
ഇപ്പം ഇപ്പം ആത്മഹത്യ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് ഞാനതാണ്
അത് അതിവിടെ തന്നെ ഈ സമ്പ്രദായത്തിൽ കറങ്ങുകയും ഇവൻ എവിടെയെങ്കിലും കുടുംബ പരദേവതാ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ഇതിൻ്റെ സാന്നിധ്യം വരികയും ചെയ്യുമെന്ന് പറയുന്നത്.
അവിടെ ചെന്ന് നിൽക്കും.
ഇത് നിൽക്കും എന്നാണ് നമ്മളിവിടെ ഈ ഈ ഭാഗത്തൊക്കെ പറയുന്നത്.
ഉം, ഉം.
അവിടെ പോയി നിൽക്കും. അത് അവിടെ പോയി ദുരിതം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
കാരണം അവൻ്റെ പൂർവികൻ്റെ ജീവൻ്റെ അംശമാണ് ഈ കുടുംബ പരദേവതാ ക്ഷേത്രത്തിനകത്തേക്ക് ഇരിക്കുന്നത്. അപ്പോൾ അവനിത് പെട്ടെന്ന് അതിനകത്തേക്ക് കയറി എത്തണം.
ഉം.
അപ്പം അപ്പം നമ്മൾ പലരും ഇപ്പം നമ്മൾ പറയാമല്ലോ, ഇതിനെയൊക്കെ ശുദ്ധിയാക്കുന്ന കർമ്മങ്ങൾ പല രീതികളിലൂടെയുള്ള പല കർമ്മങ്ങൾ പറയും.
ഉം. അവിടെ എങ്ങനെ ചെന്നിട്ട് ഇവരെങ്ങനെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്?
കാരണം നമ്മൾ ദുരിതം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രശ്നം ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ദുരിതം. അവിടെ അവിടെ ചെന്ന് പൂജ ചെയ്യുന്നവർക്ക്, അവിടെ ആശ്രയിക്കുന്ന കുടുംബക്കാർക്ക് ദുർമരണങ്ങൾ, ആക്സിഡൻറ്റുകൾ, സമ്പ്രദായങ്ങൾ ഇതൊക്കെ കൂടിക്കൂടി വരുമ്പോൾ അവരൊക്കെ പ്രശ്നം വയ്ക്കുമല്ലോ.
ഉം.
പ്രശ്നം വയ്ക്കുമ്പോൾ കൃത്യമായി ഇത് തെളിയും.
ഉം.
അതിപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ഒരു കുടുംബത്തിനകത്ത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കും. ഒരു കുടുംബക്ഷേത്രം, നല്ല പ്രബലമായ കുടുംബക്ഷേത്രം ഉണ്ടാവുന്ന ഒരാൾ, നല്ല രീതിയിൽ കുടുംബക്ഷേത്രം ആചാര ആചരണമുള്ള ഒരാൾ, ഒരു വിശ്വാസിയേ അല്ലേ, എങ്ങനെ അദ്ദേഹം ഇതുപോലൊരു ദുർമരണപ്പെടുകയോ പിടിമരണപ്പെടുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നം ആരോപിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആത്മാവും ചിലപ്പോൾ അവിടെ നിന്നതായിട്ട് കാണപ്പെടും.
ഉം. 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 ഈ ആത്മാക്കളെന്നും ത്രിമൂർത്തികളാരും അല്ലെങ്കിൽ വിഷ്ണുവോ ശിവനോ ഇവരാരും നിയന്ത്രിക്കുന്നില്ലേ?
ഇത് ഞാൻ അല്ല, ഇത് ദേവതയെ നിയന്ത്രി ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുക, ഇതെല്ലാം ഇത് ഇത് നമ്മളൊരു ബ്രഹ്മാണ്ടം എന്ന് പറയുന്നൊരു വലിയൊരു സമ്പ്രദായത്തിൻ്റെ മൊത്തം ആൾക്കാരാണ് ഇവരെല്ലാം.
ഉം.
ഇതിൻ്റെ ഇതിൻ്റെ ചെറിയ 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 രീതികളിൽ നിന്ന് അവിടേക്ക് എത്തിക്കാനുള്ള വഴികളാണിത് മൊത്തം കൊടുത്തിരിക്കുന്നത്.
ഉം.
കുടുംബക്ഷേത്രങ്ങൾ, സമ്പ്രദായങ്ങൾ, നമുക്ക് എത്താനുള്ള വഴിയാണിതെല്ലാം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണാൻ നമുക്ക് നേരിട്ട് പോകാൻ പറ്റും?
പറ്റില്ല.
അതിന് വഴികളുണ്ട്, പല പല രീതികളുണ്ട്. അതിലൂടെ ആ കസേരയ്ക്കാണ് വില.
മുഖ്യമന്ത്രി കസേരയിൽ ആരിയ്ക്കുന്നു ആ കസേരയ്ക്ക് അതിൻ്റേതായ വിലയുണ്ട് എന്ന് പറയും പോലെയാണ് ഈ ത്രിമൂർത്തികൾക്ക് മൊത്തത്തിൻ്റെ പരിപാലനമാണ്.
ഇല്ലേ?
ഇതിലേക്ക് എത്താനുള്ള കുടുംബക്ഷേത്രങ്ങൾ, സമ്പ്രദായങ്ങൾ, ദുരിതങ്ങൾ, ഒരു ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ പല പല സ്റ്റേജുകളിലേക്ക് കളിലൂടെ അവിടെ എത്തണം. ഇതാണ് സംഭവിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ ബലിസങ്കല്പം
ബലിസങ്കല്പം ആക്കുവാണോ ഞാൻ പറഞ്ഞ രീതി ഒന്ന് പരീക്ഷിച്ചു നോക്ക്, പരീക്ഷിച്ചു നോക്ക്. എങ്ങനെ ഒരു പന്ത്രണ്ട് മാസം ഇങ്ങനെ
സാധാരണ ഞങ്ങൾ പറയുമ്പോൾ നേരെ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശിവ ഇതേപോലെ ബലിയിടുന്ന തിരുവല്ലം പോലുള്ള ക്ഷേത്രത്തിൽ പോയി ബലിയിടുന്നു, ഞങ്ങൾ അവിടെ കളയുന്നു, തിരിച്ചു വരുന്നു.
അത് അത് ഇത് അങ്ങനെ തിരിച്ചു പോകുന്നത് അങ്ങനെയൊന്നുമില്ല. അതിന് കറക്റ്റ് സിസ്റ്റമായിട്ട്, കറക്റ്റ് വിശ്വാസത്തോടെ, കറക്റ്റ് ബ്രഹ്മചര്യത്തോടെ നിങ്ങൾ ചെയ്ത് നോക്കും. ആർക്കും പരീക്ഷിക്കാം. ഞാൻ ആർക്കും പരീക്ഷിച്ച് നോക്കാം, വിജയിക്കും നോക്കാം.
ശരി,
ഒരു ഗതിയില്ല. നിങ്ങൾ ഇത്രയും കാലം ബലിയിടും നോക്കണ്ട. ഇനി മുതലൊരു പന്ത്രണ്ട് മാസം നോക്ക്. ഇതൊക്കെ ഇത് ആരൊക്കെ ഒന്ന് ശ്രദ്ധ ഒന്ന് ശ്രമിച്ചു നോക്ക്, ആർക്കും നോക്കാം.
തീർച്ചയായിട്ടും ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ
ഒരു പന്ത്രണ്ട് മാസത്തെ കാര്യമില്ലേ ഉള്ളൂ.
ചെയ്യട്ടെ.